കോട്ടയം പൊയിലെത്തുന്നവർ ഇനി കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടേണ്ട. കോട്ടയം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാട്ടർ എ ടി എം പ്രവർത്തന സജ്ജമായി. K P Mohan M L A ഉദ്ഘാടനം ചെയ്തു. കോട്ടയം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്ത് ഓഫീസിന് സമീപമായി വാട്ടർ എ ടി എം ഒരുക്കിയിരിക്കുന്നത്.
അനാച്ഛാദനം.
ആ ബട്ടൺ എന്നിട്ടാ മതി.
ഇതിലിടുക.
ആ,
ചൂടോ പച്ചയോ വേണ്ടത് നോക്കട്ടെ, ആലോചിച്ചോളാം.
വേഗം ഇട്ടില്ലേ പിന്നെ വയനേ ഉള്ളൂ.
ഓൾഡ് വൺ. ഇതൊക്കെയാണ്. ഓ, വെള്ളം ഇതിനകത്തുണ്ടായി കേട്ടാ. ശീലൊക്കെ ഉണ്ടോ? അതേപോലെ.
പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് ഒരു കുറച്ച് ദിവസമായി നമ്മളെ പേടിപ്പി പേടിപ്പിക്കുന്ന രോഗമാണ് അമീബിക്ക് ജ്വരത്തെക്കുറിച്ചൊക്കെ തന്നെ പത്രങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. എങ്ങനെ വരുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ടത് കുടിവെള്ളത്തിൽ നിന്നാണ്. മാലിന്യങ്ങൾ നമ്മളറിയാതെ നമ്മുടെ കിണറ്റിലും നമ്മുടെ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ തന്നെ ചേരുകയാണ്. അപ്പോൾ ശുദ്ധീകരിച്ച വെള്ളം കുടിക്കുക എന്നതാണ് ഏറ്റവും നല്ല. മെഷീനറിയോട് കൂടിയ ശുദ്ധീകരിച്ച വെള്ളമാണ് നമുക്ക് ഇന്നിവിടെ നിന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ എ ടി എമ്മിലൂടെ നമുക്ക് ലഭിക്കുന്നത്. തണുത്ത വെള്ളവും സാധാരണ വെള്ളവും നമുക്ക് ഒരു രൂപ ഇട്ടാൽ നമുക്ക് ലഭിക്കുകയാണ്. പത്തും പതിനഞ്ചും രൂപ ഒരു കുപ്പി വെള്ളത്തിന്, ഒരു ഒരു ലിറ്ററില്ല, എണ്ണൂ എണ്ണൂറ് മില്ലി വെള്ളത്തിന് പത്തും പതിനഞ്ചും രൂപ കൊടുക്കേണ്ടി വരുമ്പോൾ ഒരു രൂപ ഇട്ടാൽ ശുദ്ധമായ ജലം നമുക്ക് നമ്മുടെ കുപ്പി കൊണ്ടുപോയാൽ നമുക്ക് ലഭിക്കുകയാണ്.
കോട്ടയം പൊയിൽ ടൗണിലെത്തുന്നവർക്ക് കുടിവെള്ളത്തിന് ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആവശ്യാനുസരണം ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്ന വാട്ടർ എ ടി എം ആണ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ചത്. പൊതുജനങ്ങൾക്കെല്ലാം ഒരുപോലെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് water A T M road സൈഡിലായി സജ്ജീകരിച്ചിരിക്കുന്നത്. എ ടി എം മെഷീനിൽ ഒരു രൂപ നാണയം നിക്ഷേപിച്ചാൽ ഒരു ലിറ്റർ വെള്ളവും രണ്ട് രൂപ നാണയമിട്ടാൽ രണ്ട് ലിറ്റർ വെള്ളവും ലഭ്യമാകുന്ന തരത്തിലാണ് എ ടി എമ്മിന്റെ സജ്ജീകരണം. പച്ചവെള്ളമോ തണുത്ത വെള്ളമോ ഏതായാലും ഈ എ ടി എമ്മിൽ ലഭ്യമാണ്. ഫിൽട്ടർ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന വെള്ളമായതുകൊണ്ട് നൂറ് ശതമാനം വിശ്വാസത്തോടെ കുടിക്കാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് എ ടി എം സ്ഥാപിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. M V Dileep Kumar, P P Sajitha, P Jisha തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.